പാലക്കാടിൻ്റെ മണ്ണിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരത്തിൽ കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ, പത്ത് കിലോമീറ്ററോളം നിറഞ്ഞു നിൽക്കുന്ന മലനിരകൾ. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ കീഴൂർ റോഡ് എന്ന സ്ഥലത്തിനു സമീപത്താണ് ANANGANMALA സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ പലർക്കും തോന്നാവുന്ന ഒരു കാര്യമാണ് ആ മലയുടെ മുകളിൽ ഒന്ന് കയറാൻ. അത്രക്കും മനോഹരമായ മലനിരകളാണ്. റോഡിൻ്റെ ഇടതുവശത്തും വലതുവശത്തുമായി രണ്ട് വലിയ മലകൾ. ഈ രണ്ട് മലയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒറ്റപ്പാലം ടൗൺ വഴിയാണോ നിങ്ങൾ വരുന്നതെങ്കിൽ ചെർപ്പുളശ്ശേരി റോഡിൽ വന്നു കഴിഞ്ഞാൽ വാറോഡ് വഴി കീഴൂർ റോഡ് എന്ന സ്ഥലത്ത് എത്തിയ ശേഷം വലതുവശത്തേക്ക് അമ്പലപ്പാറ റോഡ് വഴി വെറും എണ്ണൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ വലിയൊരു കവാടത്തോടുകൂടി ANANGANMALA ഈക്കോ ടൂറിസത്തിൻ്റെ അടുത്തെത്താൻ സാധിക്കും. തൊട്ടടുത്തുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത ശേഷം രണ്ട് മലയുടെയും കാഴ്ചകളിലേക്ക് പോവാം. നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും പാർക്കിങ്ങിന് ഇരുപത്തഞ്ച് രൂപയും ക്യാമറ കൈവശമുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് ഇരുപത്തഞ്ച് രൂപയും ടിക്കറ്റ് നൽകണം. അങ്ങനെ ഞാൻ അറുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്ത ശേഷം ഈ കാണുന്ന ഇടതുവശത്തേക്കുള്ള മലയിലേക്കാണ് ആദ്യം പ്രവേശിക്കാൻ പോകുന്നത്. ഈ ഭാഗത്താണ് ചെറിയൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ബ്രിഡ്ജിന് താഴെ കൂടെയാണ് ആ ഒരു വെള്ളച്ചാട്ടം ഒഴുകുന്നത്. ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു വ്യൂ ആണിത്. ആ കാഴ്ച കണ്ട ശേഷം ഇതുപോലത്തെ ഒരു വഴിയിലൂടെയാണ് പിന്നീട് മുന്നോട്ട് പോകാനുള്ളത്. ഈ വഴി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ കഴിയും. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വലിയ വെള്ളച്ചാട്ടമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. തുടർച്ചയായുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിറഞ്ഞു കവിയാറുണ്ട്. മഴ സമയത്ത് മലയിൽ നിന്നും താഴ്വാരത്തിലേക്ക് കുത്തൊഴുകി വെള്ളം വരുന്നത് കൊണ്ട് നിറഞ്ഞു കവിയാറുണ്ട് ഇവിടെ. ഇപ്പോൾ വെള്ളം കുറവാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ മലയുടെ താഴ്വാരത്തിലൂടെ ഒഴുകുന്ന ഈ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാനാകും. മഴക്കാലത്ത് ANANGANMALA ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ചെറിയൊരു മഴ ഉള്ളപ്പോഴാണ് വരുന്നതെങ്കിൽ നല്ല പോലെ കോട ഇറങ്ങുന്ന കാഴ്ചയെല്ലാം കാണാൻ കഴിയും. നല്ല തണുത്ത കാറ്റും കൂടെ ആയാൽ പിന്നെ സമയം പോകുന്നതേ അറിയില്ല. പാലക്കാട് ജില്ലയിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ANANGANMALA. ഫാമിലിയുമായി വരാൻ പറ്റിയ ഒരിടം തന്നെയാണ് ANANGANMALA. അനങ്ങന്മലയുടെ താഴ്വാരമെല്ലാം നിരവധി കൃഷിസ്ഥലങ്ങളും നെൽപ്പാടങ്ങളുമുണ്ട്. മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാലും അടുത്തുള്ള പാടങ്ങളെല്ലാം കാണാൻ കഴിയും. ഞാൻ വന്ന സമയത്ത് മഴ ഒന്നുമില്ല, പക്ഷേ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടിയിട്ടുണ്ട്. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്യുകയാണെങ്കിൽ കോടയിറങ്ങുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കും. വെള്ളച്ചാട്ടത്തിൻ്റെ അരികെയുള്ള മലയുടെ മുകളിൽ നിന്നും മറുവശത്തേക്ക് ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണിത്. ആ ഒരു മലയുടെ മുകളിലേക്കാണ് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം കയറാനുള്ളത്. ഉയരം കൂടുന്തോറും പ്രകൃതിയുടെ ഭംഗിയും കൂടും എന്നാണല്ലോ. അങ്ങനെ ഈ മലയുടെ കാഴ്ചകളെല്ലാം കണ്ട ശേഷം മറുവശത്തേക്കുള്ള മലയിലേക്കാണ് ഇനി പോവാനുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് കയറി വേണം ഇനി ഈ ഒരു മലയിലേക്ക് കയറാൻ. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇവിടേക്കുള്ള പ്രവേശന സമയം. തിങ്കളാഴ്ച ഇവിടെ അവധിയായിരിക്കും. സ്റ്റെപ്പ് കയറി പകുതിയായപ്പോൾ തന്നെ താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണിത്. സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ തന്നെ പെട്ടെന്ന് കയറാനാകും. അങ്ങനെ മുകളിലെത്തിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും കുട്ടികൾക്കായി കളിക്കാനായി ചെറിയൊരു കളിസ്ഥലം ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. വിശ്രമിക്കാനായി ഇരിപ്പിടങ്ങൾ ധാരാളം നിർമ്മിച്ചിട്ടുണ്ട്. വിരിഞ്ഞു നിൽക്കുന്ന കൂണിൻ്റെ ആകൃതിയിലാണ് ഇവിടുത്തെ ചില ഇരിപ്പിടം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു മലയിൽ നിന്നും മറുമലയിലേക്ക് നോക്കുമ്പോഴും കാണാൻ മനോഹര കാഴ്ച തന്നെയാണ്. ഈ രണ്ട് മലയുടെയും ഭംഗി അത്രയ്ക്കും സുന്ദരമാണ്. പച്ചവിരിച്ച താഴ്വാര കാഴ്ചകളും പല പല കൃഷിയിടങ്ങളും ഒരു കാഴ്ചാനുഭൂതി തന്നെയാണ് നൽകുന്നത്. പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി നൽകുന്നതും ഇതൊക്കെ തന്നെയാണ്. പച്ചവിരിച്ച് നിൽക്കുന്ന കൃഷിയിടങ്ങളും ധാരാളം തെങ്ങിൻ തോപ്പുകളും വയലുകളും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗ്രാമീണ ഭംഗി നിറഞ്ഞു നിൽക്കുന്നതിനാൽ കാണാനും അതിമനോഹരം തന്നെയാണ്. രണ്ടു മലയുടെയും മുകളിൽ നിന്നും പല പല ഭാഗത്തേക്കും നല്ല നല്ല കാഴ്ചകൾ തന്നെയാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾ വന്ന് സന്ദർശിച്ചാൽ തന്നെയാണ് ആ ഒരു ഫീൽ കിട്ടുകയുള്ളൂ. കുറച്ചു നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുന്നു, മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന്. അത്യാവശ്യം നല്ല പോലെ മഴ പെയ്ത് തോർന്ന ശേഷം കാണുന്നൊരു വ്യൂ ആണിത്. നല്ല പോലെ കോട ഇറങ്ങിയ കാഴ്ചകളും എനിക്കിവിടെ കാണാൻ സാധിച്ചു.
മഴയും വെയിലും കോടയും നിറഞ്ഞ വ്യത്യസ്ത കാലാവസ്ഥയും എനിക്കിവിടെ അനുഭവിക്കാൻ കഴിഞ്ഞു. പാറയുടെ മുകളിൽ നല്ലപോലെ പൂപ്പല്ലുള്ളതിനാൽ മഴ പെയ്യുന്ന സമയത്ത് പാറയുടെ മുകളിൽ നല്ലപോലെ തെന്നുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കിഴൂർ അക്വഡേറ്റ് അഥവാ കരയാൻമുട്ടി പാലമാണിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ആ പാലം. ഇത് ഞാൻ ഫസ്റ്റ് കയറിയ മലയില്ലേ, അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. അവിടെ കയറിയപ്പോൾ പറയാൻ മറന്നുപോയതാണ്. ഒരുപാട് മലയാളം സിനിമകളിലും തമിഴ് സിനിമകളിലും നിങ്ങൾ ഈ പാലം കണ്ടിട്ടുണ്ടാവാം. അവിടെ നിന്നും ചുറ്റും മനോഹര കാഴ്ചകളാണ് കാണാൻ കഴിയുക. പറ്റുകയാണെങ്കിൽ കിഴൂർ പാലത്തിൻ്റെ ഒരു കാഴ്ചയും നമുക്ക് അവിടെ പോയി ഒന്ന് കാണാം. ഈ ഒരു അറിയിപ്പ് ബോർഡ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നാൽപ്പത് രൂപ ടിക്കറ്റ് ഇവിടെ വരെയുള്ളൂ പ്രവേശനം. ഇവിടെ നിന്ന് ഇനി മുകളിലേക്ക് കയറണമെങ്കിൽ പ്രത്യേക ട്രക്കിംഗ് പാസ് എടുത്താൽ മാത്രമേ പ്രവേശനമുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആ ഒരു പാസിൻ്റെ ചാർജ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ യാത്രാ വിവരണങ്ങളും യാത്രകളുമായി വീണ്ടും നല്ലൊരു വീഡിയോയിൽ കൂടി കാണാം. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.